വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
മുസ്ലിം ലീഗ് കാരുണ്യത്തിന്റെ കരുതൽ പ്രസ്ഥാനമാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അംഗം കെ കെ ഹംസക്കുട്ടി പറഞ്ഞു. wadakkanchery കരുതക്കാടിൽ നവീകരിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പി യു ബീരാൻകുട്ടി അധ്യക്ഷത വഹിച്ചു. പി വി ഉമ്മർ പതാക ഉയർത്തി. ജാതിമത ഭേദമന്യേ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും ലീഗ് നൽകുന്ന സഹായവും വിശ്വാസവും കേരളത്തിലെ മുഴുവൻ ജനങ്ങളിലും ലീഗിന്മേൽ കൂടുതൽ വിശ്വാസമുണ്ടാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. wadakkanchery കരുതക്കാടിൽ നവീകരണ പ്രവർത്തനം പൂർത്തീകരിച്ച ബസ് സ്റ്റോപ്പ് പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Select Muhammad, M M Muhammad Basheer, P U Saleem, Shameer Mangalam, V M Umair, Abdul Saleem Athani, E K Shamsuddin, Chaliyath Jabbar, P Sulaiman, Siddique Pathankallu, Nasar Athanikkal, Shoukath Edakkazhiyur, Sharafuddin എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. V C V news, Vadakkanchery.